നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ച് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സോണിയാഗാന്ധി തുടങ്ങിയവർ മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി ആദരമർപ്പിച്ചു. പൂർണ്ണ ദേശീയ ബഹുമതിയോടെ നാളെ രാവിലെ പതിനൊന്നിനായിരിക്കും സംസ്കാരം. വയനാട്ടിലെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് തടസ്സം നീങ്ങി. നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ രണ്ട് എസ്റ്റേറ്റ് മാനേജ്മെന്റുകൾ നൽകിയിരുന്ന ഹർജി ഹൈക്കോടതി തള്ളി. വയനാട്ടിലെ ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള വലിയൊരു കടമ്പയാണ് സർക്കാരിന് നിലവിൽ മാറിക്കിട്ടിയത്. ഹൃദയം തുറക്കാതെ അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ ഹൃദയവാൽവ് മാറ്റിവെച്ച് തൃശൂർ സർക്കാർ മെഡിക്കൽ കോളേജ്. അക്കിക്കാവ് സ്വദേശിനിയായ എഴുപത്തിനാല് വയസ്സുള്ള വീട്ടമ്മയ്ക്കാണ് വാൽവ് മാറ്റിവെച്ചത്. വിജയകരമായ നൂതന ചികിത്സയിലൂടെ രോഗിയുടെ ജീവൻ രക്ഷിച്ച മെഡിക്കൽ കോളേജിലെ മുഴുവൻ ടീം അംഗങ്ങളെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. ഫോർട്ട് കൊച്ചിയിൽ പുതുവർഷ രാത്രിയിൽ ഇത്തവണ രണ്ട് പപ്പാഞ്ഞികളെ കത്തിക്കും. വേളി മൈതാനത്ത് ഗാലാഡി കൊച്ചി തയ്യാറാക്കിയ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. കാർണിവൽ കമ്മിറ്റിയുടെ പാപ്പാഞ്ഞിയെ പതിവ് പോലെ പരേഡ് ഗ്രൗണ്ടിലും കത്തിക്കും. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. രാജ്യത്താകമാനം ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കി പൊതുഭരണ വകുപ്പ് ഉത്തരവിലൂടെ അറിയിച്ചു. Professional diploma in pharmacy, health inspector, paramedical കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സർക്കാർ സ്വാശ്രയ കോളേജുകളെ പ്രവേശനത്തിന് ഓൺലൈൻ രജിസ്ട്രേഷനും അലോട്ട്മെന്റും നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot I B centre dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ എം ഫാം കോഴ്സിൽ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒഴിവുള്ള ഒരു സീറ്റിലേക്കുള്ള സ്പോർട്സ് അലോട്ട്മെന്റ് ഡിസംബർ ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്നിന് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ഒഴിവുള്ള മൂന്ന് സീറ്റുകളിലേക്കുള്ള സ്പോർട്സ് അലോട്ട്മെന്റ് ഡിസംബർ മുപ്പതിന് രാവിലെ പതിനൊന്നിന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും നടക്കും. കേരള പ്രവേശന പരീക്ഷാ കമ്മീഷണർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള എം ഫാം പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടികയിൽ നിന്നുമാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. വെസ്റ്റ് ഇൻഡീസ് വനിതകൾക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ തൂത്തുവാരി. മൂന്നാം മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനായിരുന്നു ഇന്ത്യൻ വനിതകളുടെ വിജയം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത വിൻഡീസിന് മുപ്പത്തെട്ട് ദശാംശം അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എടുക്കാനാണ് സാധിച്ചത്. അറുപത്തൊന്ന് റൺസ് എടുത്ത ചിൻലെ ഹെൻറിയാണ് വിൻഡീസിന്റെ ടോപ്പ് സ്കോറർ. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളം മധ്യപ്രദേശ് മത്സരം മഴയെടുത്തു. ഹൈദരാബാദ് ജിംഖാന സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ കേരളം നൂറ്റി അറുപതിന് പുറത്തായിരുന്നു. ബറോഡയ്ക്കെതിരായ ആദ്യ മത്സരത്തിലും കേരളം പരാജയപ്പെട്ടിരുന്നു. രണ്ടാം മത്സരത്തിലും സഞ്ജു സാംസൺ ഇല്ലാതെയാണ് കേരളം കളിക്കാനിറങ്ങിയത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.